വമ്ബൻ കുതിപ്പിന് ശേഷം കേരളത്തിൽ സ്വർണ്ണ വില ഇടിയുന്നു. ആഭരണ പ്രേമികൾക്ക് സന്തോഷ പെരുമഴയാണ്. തുടർച്ചയായ കയറ്റത്തിനൊടുവിൽ ഇന്ന് 280 രൂപ ഇടിഞ്ഞു. വില ഇടിഞ്ഞെങ്കിലും വലിയ തകർച്ച സംഭവിച്ചിട്ടില്ല എന്നാണ് സത്യം. 5 ദിവസത്തിൽ പവന് 3000 രൂപയോളം വർധനവുണ്ടായിട്ടുണ്ട്. ആ കണക്ക് പരിശോധിച്ചാൽ ഇന്നത്തെ ഇടിവ് ഒട്ടും ആശ്വാസകരമല്ല. എന്നാൽ രാജ്യാന്തര വില തളരാതെ ഇന്നും കരുത്താർജിക്കുന്നുണ്ട്. ഇന്ന് ഒരു ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 8,940 രൂപയായി. പവന് 280 രൂപ കുറഞ്ഞ് 71,520 രൂപയായി. ഇന്നത്തെ വില പ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 89,400 രൂപയാകും. 24 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 9,753 രൂപയും പവന് 78,024 രൂപയുമാവുന്നു. 18 ക്യാരറ്റ് ഒരു ഗ്രാമിന് 7,315 രൂപയും പവന് 58,520 രൂപയുമാണ്. ഇന്ന് രാജ്യാന്തര സ്വർണ്ണവില ഉയർന്നു കുതിക്കുന്നു. ഇന്നത്തെ സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് $3,314.24 സ്വർണ്ണവിലയ്ക്കൊപ്പം വെള്ളി വിലയും ഉയരുന്നുണ്ട്. കേരളത്തിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവുണ്ട്. പക്ഷേ രാജ്യാന്തര വില ഇപ്പോൾ മെച്ചപ്പെട്ട് കുതിക്കുകയാണ്. സത്യത്തിൽ സ്വർണ്ണവില വർദ്ധിച്ചപ്പോൾ നിക്ഷേപകർ വ്യാപകമായി ലാഭം പിൻവലിച്ചു. ഇതിനെ തുടർന്ന് രാജ്യാന്തര വില ഇടിഞ്ഞു. അതിനാൽ കേരളത്തിൽ ഇടിവ് പ്രതിഫലിപ്പിച്ച് വില കുറയുകയായിരുന്നു. എന്നാൽ പിന്നീട് രാജ്യാന്തര വില $3,308 നിലവാരത്തിലേക്ക് കയറിയതും ഡോളറിനെതിരെ രൂപയുടെ മൂല്യം രാവിലെ ഇടിഞ്ഞതും കേരളത്തിൽ വില കുറയാൻ ശക്തമായ കാരണങ്ങളിലൊന്നായി. എന്നാൽ ഇന്നത്തെ ഇടിവ് താൽക്കാലിക മാത്രമാണ്. സ്വർണ്ണവില കുതിച്ചുയരാനുള്ള സാധ്യതകൾ വീണ്ടും തുറക്കുകയാണ് US president Donald Trump. അതായത് US ആഭ്യന്തര നികുതികൾ വെട്ടിക്കുറയ്ക്കാനും ക്ഷേമ പദ്ധതികൾക്ക് ഗവൺമെന്റിന്റെ ചിലവ് കൂട്ടാനുമായി ബിഗ് ബ്യൂട്ടിഫുൾ നികുതി ബിൽ അവതരിപ്പിച്ച് ഡൊണാൾഡ് ട്രംപ്. ഈ ബിൽ പാസ്സാകുന്നതോടെ US government ഇനിയും കടപ്പത്രങ്ങൾ ഇറക്കും. ഇത് US ഗവൺമെന്റിന്റെ ആദായ നികുതിക്കും ഡോളറിനും ശക്തി വർദ്ധിപ്പിക്കും. അത് സ്വർണത്തിന് തിരിച്ചടിയാകും. എങ്കിലും കടപ്പത്രങ്ങൾ സ്ഥിരമായ ലാഭം നൽകാത്തതിനാൽ അമേരിക്കയുടെ സാമ്പത്തിക രംഗം വഷളാവാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ സ്വർണ്ണവില കുതിക്കാൻ വഴിയൊരുക്കുന്നു. അതിനാൽ നിലവിൽ വില ഇടിഞ്ഞെങ്കിലും വമ്പൻ കുതിപ്പ് പ്രതീക്ഷിക്കാം. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു പവന് എത്ര രൂപ വേണ്ടിവരും? ഇന്നത്തെ സ്വർണ്ണവിലയുടെ കൂടെ 5% പണിക്കൂലി, 3% GST hallmark ചാർജും എന്നിവ കണക്കാക്കണം. അങ്ങനെയെങ്കിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്ന് ഏകദേശം 77,401 രൂപ, ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം 9,537 രൂപയും കൊടുക്കേണ്ടി വരും. 5% മിനിമം പണിക്കൂലിയാണ് ഇവിടെ കണക്കാക്കുന്നത്. പണിക്കൂലി ഉയരുമ്പോൾ വിലയും വർദ്ധിക്കും. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവാണ് സംഭവിച്ചത്. ആഭരണ പ്രേമികൾക്കും അല്പം ആശ്വാസമായിട്ടുണ്ട്. ഇന്ന് വിവാഹ പാർട്ടികൾക്കും സ്വർണം വാങ്ങാം. ഇന്നത്തെ വിലയിൽ തന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അഡ്വാൻസ് ബുക്ക് ചെയ്യാനും സാധിക്കും. നിക്ഷേപിക്കാൻ പദ്ധതിയുള്ളവർക്കും ഇന്ന് സുരക്ഷിതമായി സ്വർണത്തിൽ നിക്ഷേപിക്കാം. അതേസമയം തേങ്ങ ലഭ്യത കുറഞ്ഞതോടെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വിലയും കുതിക്കുകയാണ്. പാമോയിൽ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി ചുങ്കം വർദ്ധിച്ചതോടെയാണ് വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും നല്ല കാലം തെളിഞ്ഞത്. കർഷകർക്ക് ഗുണം ചെയ്യുമെങ്കിലും ഉൽപാദനം പകുതിയായി ചുരുങ്ങിയതോടെയാണ് വിപണിയിൽ ലഭ്യത കുറവും വിലക്കയറ്റവും ഉണ്ടായത്. നിലവിൽ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില 350 രൂപയ്ക്ക് മുകളിലാണ്. അധികം വൈകാതെ ഇത് 400-ലേക്ക് എത്തുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഓണം എത്തുമ്പോൾ 500 രൂപയിലെത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നാണ് വെളിച്ചെണ്ണ വ്യാപാരികൾ പറയുന്നത്. വിപണിയിൽ കൊപ്ര ലഭ്യത തീർത്തും പരിമിതമാണ്. തേങ്ങ ലഭ്യത 30-35% ഇടിവുണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ അലയൊലികൾ ഓണ സീസണുകളിലും തുടരുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. നിലവിൽ കൊപ്ര വില കേരളത്തിൽ 186 രൂപയും തമിഴ്നാട്ടിൽ 188 രൂപയുമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തേങ്ങ വില 20 രൂപയ്ക്ക് മുകളിലാണ് കൂടിയത്. ഇതാണ് കൊപ്രയിലും പ്രതിഫലിച്ചത്. തേങ്ങയും കൊപ്രയും കിട്ടാതായതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മില്ലുകൾ പ്രതിസന്ധിയിലുമായിട്ടുണ്ട്. തേങ്ങ കൊപ്ര ഇറക്കുമതി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്രത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വെളിച്ചെണ്ണ മില്ലുടമകൾ. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലാണ് തേങ്ങ ഉൽപാദനത്തിൽ മുമ്പിലുള്ളത്. ഈ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി നടത്തി വില പിടിച്ചു നിർത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. രാജ്യത്തുടനീളം 2000-ലധികം വെളിച്ചെണ്ണ അനുബന്ധ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്ന കമ്പനികൾ ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ 400 എണ്ണവും കേരളത്തിലാണ്. ഈ സ്ഥാപനങ്ങളിലായി 25,000-ലധികം പേർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുമുണ്ട്. ലഭ്യത കുറഞ്ഞതോടെ വലിയ പ്രതിസന്ധിയിലാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ ചൈന വൻതോതിൽ തേങ്ങ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ആഗോള തേങ്ങ വിപണിയിലെ ഡിമാൻഡ് കൂടാൻ ഇത് ഇടയാക്കിയിട്ടുമുണ്ട്. തേങ്ങ അനുബന്ധ വ്യവസായങ്ങൾ ചൈനയിൽ അടുത്തിടെ വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. ഇത് തേങ്ങയുടെ ഇറക്കുമതി ചൈനയിലേക്ക് കൂട്ടാനും കാരണമായി.